എന്നാടി അവിടെ ബഹളം?
അത് ഞാൻ ഗൗരിയുടെ ഒരു പാമ്പർ കീറിയതാ.
നീ പ്രീമിയം പാമ്പർ ഗൗരി എന്ന് കേട്ടിട്ടുണ്ടോ?
എന്താ?
സാധാ പാമ്പറല്ല, പ്രീമിയം പാമ്പർ. കുറേ നാളായില്ലേ നീ ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ടാണ് നിനക്കറിയത്തില്ലാത്തത്. കുറച്ചാൾ മുന്നേ ഇവളുടെ അമ്മ, അതായത് എൻ്റെ ഭാര്യ, ഇവളിട്ടിരുന്ന പാമ്പർ വലിച്ചു കീറി. അവൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാമ്പറായിരുന്നു. പാമ്പർ പോയ സങ്കടത്തിൽ ഇവൾ ഓടി നടന്ന് തൂറാൻ തുടങ്ങി. അഞ്ചും ആറും ട്രിപ്പ് തൂറി. രണ്ട് ട്രിപ്പ് കഴുകി. മൂന്നാമത്തെ ട്രിപ്പിന് തീർന്നത് ഒരു ഫുൾ ബോട്ടിൽ ഡെറ്റോളാണ്. കൊച്ചിനെന്താ പറ്റിയെന്ന് അവൾക്ക് പിടികിട്ടിയില്ല, പക്ഷെ നമ്മുടെ അമ്മയ്ക്ക് കിട്ടി. അമ്മ അവളെ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അവളോട് പറഞ്ഞു, നീ ചെയ്തത് തെറ്റല്ല, പണി കൊടുപ്പാണ്. പക്ഷെ ഇനി പണി കൊടുക്കുമ്പം പ്രീമിയം പാമ്പറിട്ട് തന്നെ പണി കൊടുക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവളെ കൊണ്ട് പാമ്പറിടിച്ചു. അങ്ങനെ അവൾ പ്രീമിയം ഗൗരിയായി. അവൾക്കൊരു വിളിപ്പേരും വന്നു, പ്രീമിയം പാമ്പർ ഗൗരി. പാമ്പറിൽ കയറിയോടുകൂടി അവളൊന്ന് ഒതുങ്ങി. രണ്ട് ട്രിപ്പിലേക്ക് മയപ്പെട്ടു. അങ്ങനെയുള്ള അവളുടെ പാമ്പറാണ് നീ വലിച്ചു കീറിയത്. ഇനി അവൾക്ക് പാമ്പറില്ല. കണ്ടറിയണം പെങ്ങളെ, നിനക്കെന്താ സംഭവിക്കുക എന്നുള്ളത്.